അതായത് പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ ഒരു കസ്റ്റമർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വെഡ്ഡിങ് സെറ്റാണ് കേട്ടോ. സോ ഇതിലിപ്പോ 3 മാല വരുന്നുണ്ട്, 6 ബാംഗിൾസ്, അതേപോലെ തന്നെ ഒരു ഇയറിങ്ങിന്റെ കളക്ഷനാണ് വരുന്നത്. ഇതെല്ലാം ഒരു കേരള ഡിസൈനിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പം നമുക്ക് കാണുമ്പോൾ നമുക്ക് തോന്നും ഇതൊരു 10-20 പവൻ വരുന്ന രീതിയിലുള്ള ഒരു സംഭവമാണെന്ന്. പക്ഷേ ആക്ച്വലി ഇതെല്ലാം കൂടി ഒരു 13 പവൻ മാത്രമാണ് വരുന്നത്. സോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം കേരള ഡിസൈനാണ്. ഇതല്ലാതെ ഇവിടെ സിംഗപ്പൂർ ഡിസൈൻ ഉണ്ട്, അതേപോലെ തന്നെ നഗാസ് ഡിസൈൻ ഉണ്ട്, ടെമ്പിൾ വർക്ക് ഡിസൈൻ ഉണ്ട്, കൽക്കട്ട ഡിസൈൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് ആ രീതിയിൽ ഞങ്ങളത് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പം ഇത് 13 പവൻ മാത്രമാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അതൊരു 30 പവൻ്റെ ഒരു വെഡ്ഡിങ് സെറ്റിൻ്റെ ആണ് വേണ്ടെങ്കിൽ ആ രീതിയിൽ ഞങ്ങളത് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. സോ ഇതേപോലെ കുറേയധികം വെഡ്ഡിങ് സെറ്റിൻ്റെ കളക്ഷൻസ് പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. സോ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എൻക്വയറി ചെയ്തിട്ട് ഡയറക്റ്റ് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അതേപോലെ ഞങ്ങളുടെ ഷോറൂം വിസിറ്റ് ചെയ്താൽ ഞാൻ പറഞ്ഞതുപോലെ ഇതേ രീതിയിലുള്ള വെഡ്ഡിങ് സെറ്റിൻ്റെ കുറേയധികം കളക്ഷൻസ് പല പല ഡിസൈനിലായിട്ടുള്ളത് നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണാവുന്നതാണ്. So do visit Padinjath gold and diamonds.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division, Thrissur.